ബിസിനസ് ബന്ധം വേർപിരിഞ്ഞതിനെ തുടർന്ന് ജോമോൻ ജോസഫിൽ നിന്ന് പതിവായി ഈ ബിജു ജോസഫിന് ഭീഷണി ഉണ്ടായിരുന്നു. ഇയാളെ തട്ടിക്കൊണ്ടുപോകും എന്നതടക്കം ഭാര്യയെ വിളിച്ചടക്കം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ഈ ഭാര്യ പറയുന്നത്. അങ്ങനെ ഈ തൊടുപുഴ പോലീസ് ഇത് പ്രകാരം ഈ ജോമോൻ ജോസഫിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഇയാളെ കിട്ടിയിരുന്നില്ല. ഇയാളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ രണ്ട് വട്ടവും രണ്ട് ഫോണും സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. അങ്ങനെ വീണ്ടും അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഈ ആഷിഖിനെ വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽ നിന്ന് മുങ്ങി തൊടുപുഴയിൽ എത്തി നിൽക്കുന്ന ആഷിഖിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും അങ്ങനെ ഒത്തുനോക്കുമ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ തമ്മിൽ എന്തോ ഒരു ബന്ധം പോലീസ് തിരിച്ചറിയുകയും തുടർന്ന് ആ പരിധിയിൽ ഇയാളെ കാണാതാകുന്നത് 20-ാം തീയതി പുലർച്ചെയാണ്. കാരണം ഇത് പ്രകാരം പോലീസ് പറയുന്നത് പ്രകാരം ഇവർ ഏറെക്കാലമായി ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇത് പ്രകാരം ഈ ജോമോൻ ജോസഫ് 2-3 കൊട്ടേഷൻ സംഘങ്ങളുടെ സഹായം തേടിയിരുന്നുവെങ്കിലും അവരെല്ലാവരും മുൻകൂറായി പണം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ മുൻകൂറായി പണം കൊടുക്കുന്നതിന് പകരമാണ് ഇത്തരത്തിൽ കൊച്ചിയിലെ കണ്ടെയ്നർ സാബുവിന്റെ കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളായ മുഹമ്മദ് അസ്ലത്തിനെയും ഇത്തരത്തിലുള്ള ആഷിഖ് ജോൺസണെയും ഈ ജോമോൻ ജോസഫ് പരിചയപ്പെടുന്നത്.